ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിമൂന്നാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ മുപ്പത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം നോക്കാം. യഥാ ഭൂതപൃഥക് ഭാവം ഏകസ്ഥമനുപശ്യതി തതയേവ ച വിസ്താരം ബ്രഹ്മസമ്പദ്യതേ തദാ. യഥാ എപ്പോൾ, ഭൂതപൃഥക് ഭാവം ഭൂതങ്ങളുടെ നാനാത്വത്തെ അഥവാ വൈവിധ്യത്തെ, ഏകസ്ഥം ഒന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായും അതാ ഏകഭാവമായും, തത ഏവ അതിൽ നിന്നു തന്നെ, അതായത് ആ ഏകഭാവത്തിൽ നിന്ന് തന്നെ വിസ്താരം വിസ്താരം പ്രാപിക്കുന്നതായും അഥവാ നാനാത്വം പ്രാപിക്കുന്നതായും അനുപശ്യതി കാണുന്നുവോ, തഥാ അപ്പോൾ ബ്രഹ്മസമ്പദ്യതേ ഒരുവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു അഥവാ മുക്തനാകുന്നു. എപ്പോൾ ഭൂതജാലങ്ങളുടെ നാനാത്വത്തെ അഥവാ ഭൂതജാലങ്ങളുടെ വൈവിധ്യത്തെ ഒന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായും അഥവാ ഈ വൈവിധ്യത്തെ ഏകഭാവമായും അതുപോലെ തന്നെ ഈ ഏകഭാവത്വത്തിൽ നിന്ന് തന്നെ വിസ്താരം പ്രാപിക്കുന്നതായും അഥവാ ഈ ഏകഭാവത്വത്തിൽ നിന്ന് തന്നെ നാനാത്വം പ്രാപിക്കുന്നതായും കാണുന്നുവോ, അപ്പോൾ ഒരുവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു, ഈശ്വരതത്വത്തെ അറിയുന്നു, മുക്തനാകുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഒരുവൻ എപ്പോഴാണോ വിവിധങ്ങളായ ജീവജാലങ്ങളെ എല്ലാം ഒരേ സത്തയായും അതേസമയം ഒരേ സത്ത തന്നെ വിവിധങ്ങളായി അഥവാ വിവിധ ജീവജാലങ്ങളായി മാറുന്നതായും ദർശിക്കുന്നത്, അപ്പോൾ അയാൾ യഥാർത്ഥ തത്വം മനസ്സിലാക്കി മുക്തിയെ പ്രാപിക്കുന്നു. അതായത് ഈ ഒരേ സത്ത തന്നെയാണ് വിവിധങ്ങളായി മാറുന്നതെന്നും ഈ വിവിധങ്ങളായവിൽ ഒരേ സത്തയെ തന്നെ കാണുവാൻ സാധിക്കുകയും ചെയ്യുന്നതാർക്കാണോ അയാൾ യഥാർത്ഥ തത്വം മനസ്സിലാക്കി മുക്തിയെ പ്രാപിക്കുന്നു. ഭൗതിക ദൃഷ്ടിയിൽ സൃഷ്ടിജാലങ്ങളെ മനുഷ്യനായും നായയായും പൂച്ചയായും കാക്കയായും ഒക്കെ കാണപ്പെടുന്നു. എന്നാൽ ആത്മീയ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഇവയെല്ലാം ഒരേ സത്തയുടെ, ഈശ്വരൻ്റെ അഥവാ ബ്രഹ്മത്തിൻ്റെ വിവിധ ഭാവങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാകും. അതുപോലെ ഏകമായ ഈ സത്ത തന്നെയാണ്, അഥവാ ഏകമായ ഈ ബ്രഹ്മം തന്നെയാണ് വിവിധ ജീവജാലങ്ങളായി പരിണമിക്കുന്നത് എന്നും മനസ്സിലാകും. ഈ നാനാത്വത്തിലെ ഏകത്വവും ഏകത്വത്തിലെ നാനാത്വവും എപ്പോഴാണോ ഒരുവൻ ഉൾക്കൊള്ളുന്നത്, അപ്പോൾ അയാൾ ആത്മജ്ഞാനം നേടി നേടി എന്ന് പറയപ്പെടുന്നു. അയാൾ പരമഗതിയെ പ്രാപിക്കുന്നു അഥവാ മുക്തിയെ പ്രാപിക്കുന്നു. ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്ന ഈ നാനാത്വത്തിന് കാരണം പ്രകൃതിയുടെ വികാരമാണ്. വികാരമെന്നാൽ പരിണാമ സ്വഭാവം. അപ്പോഴും മൂലപ്രകൃതിക്ക് മാറ്റമില്ല. ബാഹ്യപ്രകൃതിക്ക് മാത്രമേ ഈ പരിണാമ സ്വഭാവമുള്ളൂ, മൂലപ്രകൃതിക്ക് മാറ്റമില്ല. നാമരൂപങ്ങൾ മാത്രമാണ് മാറുന്നത്. അതായത് രൂപവും നാമവും മാറിക്കൊണ്ടിരിക്കും. കൽപ്പാദിയിൽ മൂലപ്രകൃതി നാനാത്വം കൈക്കൊള്ളുന്നു. കൽപ്പാദിയിൽ, അതായത് കൽപ്പം തുടങ്ങുമ്പോൾ, കൽപ്പം എന്താണെന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിൻ്റെ ഒരു ദിനമാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ കൽപ്പാദിയിൽ കൽപ്പം തുടങ്ങുമ്പോൾ അദൃശ്യമായ മൂലപ്രകൃതിയിൽ നിന്ന് ബാഹ്യപ്രകൃതി രൂപം കൊള്ളുന്നു, അതായത് നാനാത്വം കൈക്കൊള്ളുന്നു, വിവിധ ജീവജാലങ്ങളായി പരിണമിക്കുന്നു. കൽപ്പ അന്തത്തിൽ, കൽപ്പം അവസാനിക്കുമ്പോൾ ഈ ബാഹ്യപ്രപഞ്ചം മുഴുവനും മൂലപ്രകൃതിയിൽ ലയിക്കുന്നു. അഥവാ ഈ വിവിധങ്ങളായി നിന്നവയെല്ലാം ഏകമായി വീണ്ടും തീരുന്നു. ഈ വിസ്താരവും വിലയനവും, വിസ്താരവും വിലയനം രണ്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അതായത് ബ്രഹ്മത്തിൽ നിന്നും വിവിധങ്ങളായ ജീവജാലങ്ങൾ അടങ്ങുന്ന ബാഹ്യപ്രപഞ്ചമുണ്ടാകുന്നു. ഈ ബാഹ്യപ്രപഞ്ചം വീണ്ടും ഈ മൂലപ്രകൃതിയിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. ഏകത്വഭാവം കൈക്കൊള്ളുന്നു. ഏകത്വം നാനാത്വമായി മാറുന്നു, വീണ്ടും നാനാത്വം ഏകത്വമായി മാറുന്നു.
ഈ തത്വം അറിയുന്നവനാണ് യഥാർത്ഥ ആത്മജ്ഞാനി. ആ സത്യം അറിയുന്നവനാണ് മുക്തിയെ പ്രാപിക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.